ഞാൻ പറയണ്ടാന്ന് വിചാരിച്ചതാ, പക്ഷേ ആൾക്കാർ പല കഥ മെനയാണ്. രേണു ചേച്ചിയില്ലേ, സുധിച്ചേട്ടൻ മരിച്ച സമയത്ത് സുധിച്ചേട്ടൻ ആക്സിഡന്റിലല്ലേ മരിച്ചത്. ആ സമയത്ത് പോലും എല്ലാവരും പറഞ്ഞ എന്താണെന്നറിയോ, നീ കൊന്നതെന്ന്. കണ്ടും കൊണ്ടിട്ട് സൂസൈഡ് ചെയ്തതെന്ന്. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി ആൾക്കാർ എത്രത്തോളം പറഞ്ഞുണ്ടാക്കാനും നെഗറ്റീവ്. അത് കേട്ടപ്പോൾ ഭയങ്കര പെയിനാണ്. ഞാൻ TV-യിൽ മരിച്ച സമയത്താണ് ഇങ്ങനത്തെ ഒരു ഇൻഫ്ലുവൻസറിനെ ഞാൻ കാണുന്നത്. ഒട്ടും ലോജിക്കില്ലാത്തൊരു കാര്യമാണ്. ഇത് വന്നുകൊണ്ടല്ലേ Mehnu റീച്ചായത്, അല്ലാണ്ട് Mehnu അല്ല ഇതിന് നിന്നതെന്ന് പറഞ്ഞിട്ട് അതിനുള്ള തെളിവ് ഞാനിപ്പോൾ ഇട്ടുതരാം. അപ്പോൾ മേനുവിന് വേറെ കേസൊന്നുമില്ല. സൂസൈഡ് അവൾ സൂസൈഡ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ഒരു കേസുമില്ല. മേനുവിന് ആകെ ഉള്ളത് 18 വയസ്സായപ്പോഴാണ് അവളെ മാരേജ് ചെയ്തത്. എന്നിട്ട് 2 വർഷം അവർ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് കെട്ടിയതെന്ന് പറയണുണ്ട്. അവളുടെ വായം കൊണ്ട് കേൾക്കണത് ഞാൻ നിങ്ങൾക്ക് കാണാം. അവളുടെ ഫോട്ടോ വെച്ചും കൊണ്ടോ അവളുടെ വീഡിയോ വെച്ചും കൊണ്ടോ റീച്ച് അടിക്കാനല്ല. ഞാൻ പറഞ്ഞ കൊണ്ട് നിങ്ങൾ വിശ്വസിക്കൂല, അവളുടെ വായം കൊണ്ടുള്ള നമുക്ക് കേൾക്കാം.
അല്ലേ ഒരുപാട്.
ഞാനും മെഹനുമായിട്ട് എന്ന് തുടങ്ങിയ ഇഷ്ടം തുടങ്ങി. പിന്നെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് ആ ഒരു ഇതിലാണ് ഞാൻ ഫേമസ് ആവാൻ ഇങ്ങനെ.
ഉപ്പാൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഉപ്പ പറഞ്ഞു വയസ്സായിട്ട് കെട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് 18-ാമത്തെ റിഫാൻ്റെ ഫാമിലി കൊടുത്ത കേസാണ് മറ്റേ സാധനം. എല്ലാവർക്കും ക്ഷമ കൊടുക്കട്ടെ. അപ്പോൾ ആരാ ഫസ്റ്റ് മെസ്സേജ് അയക്കണേന്നുണ്ട്. കുറേ പേർക്കുള്ളൊരു കാര്യമാണ്. Mehnu ആണ് ഫസ്റ്റ് മെസ്സേജ് അയച്ച് വളച്ചത്, അവന് പെണ്ണുങ്ങളെ വളച്ച് വീഴ്ത്തി കൊല്ലാനറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വരുന്നത് കൊണ്ട് ഞാനിത് റിയാക്ട് ചെയ്യുന്നതാണ്. എന്താ പറയുക, ഭയങ്കര ഒരു മോശമായിട്ടുള്ള, അതായത് നമുക്ക് അത്രയും. പക്ഷെ എന്നെ കുറ്റം പറഞ്ഞിട്ടുണ്ട്, ഞാൻ കാരണം മരിച്ചതെന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ അതെനിക്ക് ആരോടായിരിക്കും ദേഷ്യം. ആ കുഞ്ഞൊരു പൈതൽ, അത് ജനിച്ച് വീണപ്പോൾ അതിന് ഒരു ബോധവും ഇല്ലാത്ത കുഞ്ഞാ. ഒരുവിധം തെളിവുകൾ നിങ്ങൾ കണ്ടില്ല. ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായി Mehnu. പിന്നെ ഒരു വിഷമം വരാറുണ്ട് സത്യം പറഞ്ഞാൽ.